ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് മോയ്സ്ചറൈസറുകളുടെ കമ്പാരിസൺ ആണ്. പോൺസിന്റെ രണ്ട് വേരിയൻസ് ആണ്. പോൺസിന്റെ ലൈറ്റ് മോയ്സ്ചറൈസറും പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറും. മിക്കവാറും എല്ലാവരും ഒക്കെ വാങ്ങുന്ന രണ്ട് മോയ്സ്ചറൈസറുകളാണിത്. സ്കിൻ കെയറിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ചൂസ് ചെയ്യുന്ന രണ്ടെണ്ണമാണിത്. കാരണം അഫോർഡബിൾ പ്രൈസിലുള്ളതാണ്. പിന്നെ വളരെ നല്ല രണ്ട് മോയ്സ്ചറൈസറുകളാണിത്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് മോയ്സ്ചറൈസറുകളാണ് ഇതിപ്പോഴും. ഞാൻ എൻ്റെ സ്കിൻ കെയറിൻ്റെ സ്റ്റാർട്ടിങ് ടൈം മുതൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഉപയോഗിച്ച് തീരാറായ ഒരു ഡബ്ബയാണ്. ഞാനിത് കാണിച്ചു തരാം. ദേ, ഇനി ഇതിൽ ഇത്ര മാത്രമേ ബാലൻസ് ഉള്ളൂ, എടുത്തിട്ട് തീർന്നു. പിന്നെ ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണിത്. പോൺസിൻ്റെ super light moist gel moisturiser. ഇതിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൻ്റെ പഴയ ഡബ്ബയൊന്നും എൻ്റെ കയ്യിലില്ല. ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് രണ്ടും എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് മോയ്സ്ചറൈസറുകളാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പാരിസൺ നമുക്കിന്ന് നോക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഇത് രണ്ടും പ്ലാസ്റ്റിക് ഡബ്ബയിലായിട്ടാണുള്ളത്. പിന്നെ ഇതിൻ്റെ സ്മെല്ലും രണ്ടിൻ്റെയും അടിപൊളിയാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഇനി ഇത് നോക്കാം. ഫസ്റ്റ് ഞാൻ പോൺസിന്റെ ഈ ഒരു സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് നോൺ സ്റ്റിക്കി ഫ്രഷ് ഫീൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Hydrated glow. ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഹൈലറോണിക് ആസിഡും വൈറ്റമിൻ ഇ ആണ്. ഹൈലറോണിക് ആസിഡിനെ പറ്റി പറയുമ്പോൾ അറിയാലോ, ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഡബ്ബ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്ലാസ്റ്റിക് ഡബ്ബയാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ട്രാവൽ പോകുമ്പോഴൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇത് ക്യാരി ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു ലൈറ്റ് ബ്ലൂ കളറിലാണ് ഇതിൻ്റെ ഡബ്ബയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ ഒരു സിൽവർ ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്രീം വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറിലാണ്. ദേ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി, ഒരു ജെൽ കൺസിസ്റ്റൻസി. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഫേസിലോ അല്ലെങ്കിൽ കയ്യിലോ ഇട്ട് കാണിക്കാം. ഞാൻ ഫേസിൽ തന്നെ അപ്ലൈ ചെയ്ത് കാണിക്കാം. ദേ കണ്ടില്ലേ, ഒരു ജെൽ കൺസിസ്റ്റൻസിയാണ്, ഒരു വാട്ടർ കൺസിസ്റ്റൻസി. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു അലോവേറ ജെല്ലൊക്കെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്മെല്ലാണ്, നല്ല നൈസ് സ്മെല്ല്. ഇതേ കണ്ടില്ലേ, നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് അബ്സോർബായി പോവും. നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഒരു നൂറ് എം എല്ലിൻ്റെ ഡബ്ബയാണ്. നൂറ് എം എല്ലിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തിയെട്ട് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇത് പാരബൻ ഫ്രീ ആണ്. പിന്നെ എനിക്കിത് തോന്നിയിട്ടുള്ളത്, ഇത് കൂടുതലായിട്ടും ഇത് സ്യൂട്ടബിൾ ആവുന്നത് ഓയിലി സ്കിന്നുകാർക്കായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നല്ല തിന്നായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അബ്സോർബ് ആവുകയും ഓയിലി സ്കിൻ സ്കിന്നുകാർക്ക് ഇത് കൂടുതലായിട്ടും സ്യൂട്ടബിൾ ആവും. ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റും, പറ്റില്ല എന്നല്ല, പക്ഷെ അവർക്ക് നന്നായിട്ട് അങ്ങോട്ട് സ്യൂട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓയിലി സ്കിന്നുകാർക്കാണ് ഇത് സ്യൂട്ട് ആവുക. ഇത് ഇട്ട് ഉടനെ തന്നെ ഇത് അബ്സോർബ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല രീതിക്ക് അബ്സോർബായി. ഇത് കൂടുതൽ ഓയിലി സ്കിന്നുകാർക്കേ സ്യൂട്ട് ആവുള്ളൂ. ഡ്രൈ സ്കിന്നുകാർക്ക് അത്ര അങ്ങോട്ട് നന്നാവില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് നിൽക്കുമെന്നൊക്കെയാണ് അവർ പറയുന്നത്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഒരു ത്രീ ടു ഫോർ അവേഴ്സ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഓയിലി സ്കിന്നുകാർക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഡ്രൈ സ്കിന്നുകാർക്ക് പക്ഷേ അത്രയൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും അവർക്കും ഇത് യൂസ് ചെയ്യാം, ചെയ്യാൻ പറ്റില്ലെന്നല്ല. പിന്നെ അക്നെ പ്രോൺ സ്കിന്നുകാർക്കും ഇത് നല്ലതാണ്. എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് ഒരു നോർമൽ സ്കിൻ ടൈപ്പാണ്. അതുകൊണ്ട് ഒട്ടുമിക്ക മോയ്സ്ചറൈസറുകളും എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പിമ്പിൾസ് ഒന്നും അങ്ങനെ വരുന്നതല്ല. ഈ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പിമ്പിൾസ് വന്നു, അതിൻ്റെതാണ് ഈ കറുത്ത പാടൊക്കെ കാണുന്നത്. അപ്പം ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നോൺ സ്റ്റിക്കി ഫ്രഷ് ഫീൽ ആണെന്ന് പറയുന്നത് ശരി തന്നെയാണ്. അങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടിപൊളിയാണിത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസർ ആണ്. Non oily fresh feel for soft glowing skin. ഇതിലടങ്ങിയിരിക്കുന്നത് vitamin ഇയും ഗ്ലിസറിനും ആണ്. നമ്മൾ ആദ്യം പോൺസിൻ്റെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ കണ്ടതുപോലെ ഇതിനും പ്ലാസ്റ്റിക് ഡബ്ബയാണ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വൈറ്റും ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് ഇതിൻ്റെ ഒരു ഡബ്ബയ്ക്ക് വരുന്നത്. അതൊരു സൂപ്പർ ലൈറ്റ് ജെല്ലിൻ്റെതിൻ്റേത് ഒരു ലൈറ്റ് ബ്ലൂ ആയിരുന്നു ഡബ്ബയ്ക്ക് വന്നിരുന്നത്. പിന്നെ ഇത് നൂറ് എം എല്ലിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറിനേക്കായി മോയ്സ്ചറൈസറിനേക്കായാലും റേറ്റ് കുറച്ച് കുറവാണിതിന്. ഓഫർ സമയത്ത്, ഓൺലൈനിൽ ഓഫർ സമയത്താണെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത്തി ഒന്ന് രൂപ റേറ്റൊക്കെ ആവുകയുള്ളൂ. അപ്പം ഇതാണ് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ട് മോയ്സ്ചറൈസറുകളും നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് അഫോർഡബിൾ റേറ്റിലുള്ളതാണ്. പിന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ക്രീം കൺസിസ്റ്റൻസി ആണ്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നമ്മൾ സൂപ്പർ ലൈറ്റ് ജെല്ലിൻ്റെ കണ്ടപ്പോൾ അതൊരു ലൈറ്റ് ബ്ലൂ കളറായിരുന്നല്ലോ. ഇത് ടോട്ടലി വൈറ്റ് ആയിട്ടുള്ള വൈറ്റ് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു ക്രീം തന്നെയാണ്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണെന്ന് ഫീൽ ചെയ്യും. പിന്നെ നോൺ സ്റ്റിക്കി ആണ്, പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോവും. രണ്ട് ക്രീമുകളുടെയും പ്രത്യേകത പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോകും എന്നുള്ളതാണ്. പിന്നെ എനിക്ക് കൂടുതലായിട്ടും എനിക്ക് തോന്നിയത് ഇത് ഡ്രൈ സ്കിന്നുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആകുന്നത്.
ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് ഡ്രൈ സ്കിന്നുകാർക്കാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാ സ്കിൻ സ്കിൻ ടൈപ്പിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റും. എങ്കിലും കൂടുതൽ എനിക്ക് തോന്നിയത് ഡ്രൈ സ്കിന്നുകാർക്കാണ് ഇത് നന്നാവുക എന്നാണ്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പാരബിനാണ് എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഞാനിത് ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു മോയ്സ്ചറൈസർ. എൻ്റെ സ്കിൻ കെയറിൻ്റെ സ്റ്റാർട്ടിങ് ടൈം മുതൽ ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ തന്നെയാണ് ഇതും, അതുപോലെ തന്നെ സൂപ്പർ ലൈറ്റ് ജെല്ലും. അപ്പോൾ ഈ രണ്ട് മോയ്സ്ചറൈസറുകളും നല്ല മോയ്സ്ചറൈസറുകൾ തന്നെയാണ്, അഫോർഡബിൾ പ്രൈസിലുള്ളതാണ്. ഇതിൽ പാരബിൻ അടങ്ങിയിട്ടില്ല, ഇതിലെന്നാൽ പാരബിൻ അടങ്ങിയിട്ടുണ്ട് എന്ന് കരുതി പ്രശ്നമൊന്നുമില്ല. പിന്നെ രണ്ടും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലുള്ളതാണ്. ഇത് കൂടുതലായിട്ടും സ്യൂട്ടബിൾ ആകുന്നത് ഓയിലി സ്കിന്നുകാർക്കും കോമ്പിനേഷൻ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും അക്നെ പ്രോൺ സ്കിന്നുകാർക്കും ഒക്കെ ചേരുന്നതാണിത്. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡ്രൈ സ്കിന്നുകാർക്കായിരിക്കും കൂടുതൽ സ്യൂട്ടാവുക. എന്നാലും എല്ലാ സ്കിൻ ടൈപ്പിലുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്നെ എൻ്റെ ഒരു സ്കിൻ ടൈപ്പ് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ ഒരു സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവരവർക്ക് സ്യൂട്ടാകുന്നത് വാങ്ങി യൂസ് ചെയ്യുക. ഇതിൻ്റെ എല്ലാം ചെറിയ ഡബ്ബയും അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം ചെറിയ ഡബ്ബ വാങ്ങി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചേരുന്നതാണോ എന്ന് നോക്കിയിട്ട് വലിയ ഡബ്ബ പർച്ചേസ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ രണ്ടിൻ്റെയും മെയിനായിട്ടുള്ള പ്രത്യേകത സ്മെല്ല് അടിപൊളിയാണ്, അഫോർഡബിൾ പ്രൈസിലുള്ളതാണ്, പിന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു കമ്പാരിസൺ. എല്ലാവർക്കും അപ്പം ഇഷ്ടപ്പെടുന്ന രണ്ട് മോയ്സ്ചറൈസറുകൾ തന്നെയാണ്. അപ്പം വാങ്ങിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കണം. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇത് അടിപൊളിയാണ്. അപ്പം വാങ്ങി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് love you all. Thank you. Bye bye.